സംഭവം ഇത് കുറവുള്ള കൊച്ചാ ഇവിടെ പിന്നെ പേടിയൊന്നും ഇല്ല പിന്നെ അവളെ അതുപോലെ എന്നോടൊക്കെ പറയാൻ പേടി എന്താണെന്ന് പോലും എനിക്കറിയാം എന്നാ പിന്നെ ഞാനങ്ങോട്ടിറങ്ങിയാലോ എന്താ ഓട്ടോണ്ടോ ഓടേണ്ടി വരും എന്നാ കേഴങ്ങാട് വരെ നിന്നോടിനി പ്രത്യേകം പറയണോ കേറടാ ഈ വേഷത്തിൽ ഞാനന്ന് കൂടിച്ചിട്ട് രണ്ടിനും കൊല്ലം കൊണ്ടുവന്ന ചിലപ്പോ ഇവന്റെ ഇവന്റെ അവസ്ഥ അടുത്തൂടെ പോയിട്ടില്ല ഉത്തരവാ പ്രായമൊക്കെ എനിക്ക് മനസ്സിലാവും എന്നാലും നമ്മൾ നമ്മളെ അവസ്ഥ ആലോചിക്കണ്ടേ സാഹചര്യം മനസ്സിലാക്കണ്ടേ മോനെ കുറ്റപ്പെടുത്തിയതല്ല സാധാരണ ഒരു ഗവൺമെന്റ് ജോലി കിട്ടാനുള്ള പാടുമോനെ അറിയാലോ എത്രയോ വർഷങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ച് റാങ്ക് ലിസ്റ്റ് കയറി പ്രതീക്ഷയോടെ നിൽക്കുന്ന എത്ര മനുഷ്യരെ നമുക്ക് അറിയോ ഇതിപ്പോ നിർഭാഗ്യം കൊണ്ട് നമുക്കൊരു അവസരം വന്നു മോൻ്റെ അച്ഛൻ സർവീസിൽ ഇരിക്കുമ്പോ മരണപ്പെട്ടു ശരി നമുക്ക് മുമ്പോട്ട് ജീവിക്കണ്ടേ അച്ഛന്റെ ജോലി ഏറ്റെടുക്കുക അമ്മയും പങ്ങളെയും നോക്കുക മോന്റെ ജീവിതം ഒരു കരക്കത്തില്ലേ അവൻ ഈ ജോലി ഏറ്റെടുക്കാതിരിക്കാൻ എന്നോട് പറഞ്ഞ ന്യായ എന്താണെന്നറിയോ സാറിന് അവന് പോലീസ് ജോലി പേടിയാണ് ഇതിനൊക്കെ ഞാൻ എന്ത് മറുപടിയാ സാറേ പറയാ മോൻ്റെ അച്ഛൻ്റെ കൂടെ പത്ത് വർഷം പണിയെടുത്ത ഞാൻ പുള്ളി എന്നും പറയും മക്കളുടെ കാര്യം നിന്നെ ഒരു രസിയാക്കണം എന്നായിരുന്നു പുള്ളിയുടെ മനസ്സിലുണ്ടായിരുന്നത് മാതാപിതാക്കളുടെ ആഗ്രഹം പോലെ ജീവിക്കണമെന്നല്ല പക്ഷേ സാഹചര്യത്തിനൊത്തി ജീവിക്കാൻ പഠിക്കണം ഇതെന്നെ മോനായിട്ട് വൈകിപ്പിച്ച് ഈ ഒരു അവസ്ഥ കൊണ്ടെത്തിച്ചില്ലേ ഇവൻ്റെ പ്രായം വെച്ച് ഹോഴ്സ് തന്നെ കിട്ടിയാൽ ഫിസിക്കല് മാത്രം നോക്കിയാൽ മതിയായിരുന്നല്ലോ സർവീസിലിരിക്കെ മരണപ്പെട്ട രണ്ട് വർഷത്തിനകം ജോലിക്ക് കയറണമെന്ന സർവീസ് ചേട്ടം ഇതിപ്പോ വൈകിപ്പോയ സ്ഥിതിക്ക് നടക്കുമെന്നറിയത്തില്ല പാർട്ടിക്കാർ വിചാരിച്ചാൽ ചിലപ്പോൾ നടക്കും പാർട്ടി വിചാരിച്ചാൽ സർക്കാർ വിചാരിക്കും കേരള പോലീസിന്റെ കാര്യം തീരുമാനിക്കുന്നത് ഡി ജി പി ഐ ജിഒന്നല്ല അസോസിയേഷൻ നേതാക്കളും ഇവിടുത്തെ പാർട്ടി നേതാക്കളും പാർട്ടി സെന്ററിൽ നിന്ന് വിചാരിച്ച ഏത് ഫയൽ നീങ്ങും കറുത്തവും വെളുക്കും വെളുത്തവും കറുക്കും പരീക്ഷ എഴുതാത്തവന് റാങ്കും കിട്ടും പക്ഷെ വിചാരിക്കണം പാർട്ടി അനുഭവികൾ ഫോഴ്സിലുണ്ടാവണ്ടെന്ന് അവരുടെ ആവശ്യമാണ് മല്ലികയുടെ വല്യം വെച്ച് പണ്ട് അല്ലേ പങ്കെടുത്തൊക്കെയല്ലേ ഇന്നതില് കാര്യൊന്നുമില്ല എന്നാലിതൊക്കെ പറഞ്ഞേ കാണണ്ടവരൊക്കെ കാണുക ബാക്കിയുണ്ടേ നടക്കും അമ്മ കഴിക്കുന്നില്ലേ എനിക്കൊന്നും കേട്ടണ്ട നീ പറയാൻ പോകുന്നത് എന്താന്ന് എനിക്കറിയാം അത് ഞാൻ കുറെ കേട്ടതാണല്ലോ എടാ അവനവനോട് ആത്മാർത്ഥത കാണിക്കാത്തവര് മറ്റുള്ളവരോട് അത് എങ്ങനെ കാണിക്കാനാ ജീവിതത്തെ എങ്ങനെ നേരിടാനാ അപ്പോ എന്തോ ചെയ്യും പേടിയാണ് കഴിയില്ല ഇഷ്ടമല്ല അങ്ങനെ ഒരു നൂറ് എക്സ്ക്യൂസസ് പറയും പിന്നെ ഈ കാര്യം ഇനി നടക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല പക്ഷേ എന്നെ കൊണ്ടാവും വിധം ഞാൻ അതിന് ശ്രമിക്കും അപർണയ്ക്ക് പതിനെട്ട് വയസ്സായല്ലോ ജോലി നമുക്ക് അവക്ക് കൊടുക്കാം ഒന്നുമില്ലേലും നിന്നെക്കാളും ധൈര്യവും ബോധവും അവക്കുണ്ട് ഒരു കാര്യം എൻ്റെ ഓർത്തോ ജീവിതം നമ്മൾ ഇഷ്ടപ്പെടുന്ന പോലെ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കത്തില്ല വീഴും തോറും കയറിയേ പറ്റത്തുള്ളൂ ബീഫ് ഫെസ്റ്റും ഫുഡ് ഫെസ്റ്റും ഒക്കെ നടത്തി ഇപ്പൊ ബീഫ് ഇല്ലാണ്ട് ഒരു നേരം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ സഖാവ് അയ്യപ്പ സഖാവ് അയ്യപ്പൻ സഖാവ് ദാസ് നമുക്കത് പിടിക്കാം അല്ല നമ്മളൊരു മതി അയ്യപ്പ നമുക്ക് വേണ്ട അപ്പ നദീറേ നീ പറഞ്ഞ കാര്യം ഇത്തിരി പ്രശ്നമാ പ്രശ്നമെന്ന് പറഞ്ഞാൽ നടക്കില്ല എന്നുള്ളതല്ല പക്ഷെ ഉറപ്പ് പറയാൻ പറ്റത്തില്ല സഖാവ ഇവനെന്നോട് പഠിച്ചതാണ് മാത്രമല്ല പാർട്ടി അനുഭാവത്തുള്ള കുടുംബമാണ് പക്ഷേ ഇപ്പം സ്ഥിതി കുറച്ച് കഷ്ടത്തിലാണ് ഇതൊരു കച്ചിത്തുരുമ്പോ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ ചെയ്യേണ്ട കാര്യങ്ങൾ അതാത് സമയത്ത് ചെയ്യണ്ടേ ഇത് കാലാവധി കഴിഞ്ഞ കേസല്ലേ ഇ എസ് സി ലിസ്റ്റ് കയറിയ കുറയണേ എന്ന് സമരം കണ്ണീരോട്ട് നടക്കുക വഴിവിട്ടെന്തെങ്കിലും കാണിച്ചാലേ പണിയാവും നേരായ മാർഗ്ഗത്തിലൂടെ എന്തായാലും നടക്കത്തില്ല പിന്നെ ആഭ്യന്തരത്തിൽ കളിക്കണമെങ്കിൽ ജില്ലാ സെക്രട്ടറി വിചാരിക്കണം എന്ത് ചെയ്യും ആ അതില്ലേ അതാ ഇത് കൊടുത്തു വേണ്ട ഞാൻ കൊടുത്തോ വേണ്ട വേണ്ട എന്തെങ്കിലും ഇട്ടു നീ ചല്ലേ അതെ ഈ പാവങ്ങളുടെ പാർട്ടി എന്നൊക്കെ പറഞ്ഞാലും ഞങ്ങൾക്കാവശ്യം തട്ടുകട നടത്തുന്നവനെയോ ഫുട്പാത്ത് കച്ചവടം ചെയ്യുന്നവനെയോ ഒന്നുമല്ല മിഡിൽ ക്ലാസ് സർക്കാർ ഉദ്യോഗസ്ഥർ ഫോഴ്സിലാണെങ്കിൽ താല്പര്യം കൂടും എനിക്ക് നിന്റെ കാര്യത്തിൽ താല്പര്യമൊക്കെ ഉണ്ട് അതെന്താന്ന് വെച്ചാൽ ഞാനും ഒരു ഈഴവനാണ് നമ്മുടെ സമുദായം ഗുണം പിടിച്ച് കാണാൻ എനിക്കും ആഗ്രഹമുണ്ട് പിന്നെ ഞങ്ങളീ കമ്മ്യൂണിസ്റ്റുകാർ അംബേദ്കർ അംഗീകരിക്കാത്തതുകൊണ്ട് ജാതിയൊക്കെ പറയും പിന്നെ ഓർത്തു ഈ പാർട്ടി ഒരാളുടെ ജീവിതത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ജീവിതം അവന് മാത്രം നിയന്ത്രിക്കാൻ പറ്റില്ല അതിനൊരവകാശം ഉണ്ടാവും അതായത് നഷ്ടക്കളിക്ക് ഞങ്ങൾ നിൽക്കാറില്ലെന്ന സാരം ഇത് ഉറപ്പിക്കാവോ പോയ പോയ കാര്യം കാര്യം സംഭവം അഭയൻ പറഞ്ഞ ജില്ലാ ഇടപെട്ട നടക്കും സംഭവല്ല ഇതൊക്കെ എത്ര വേഗം ഓ നടക്കും മോനെ ലിജു നീ പാർട്ടിയെ തൊട്ട് കളിക്കണ്ട ഇവിടെ ഞങ്ങൾ വിചാരിച്ച എന്തും നടക്കും കാരണം ഭരിക്കുന്നത് ഞങ്ങളാ ഓ പിന്നെ ഇവൻ നീ ഫോഴ്സിൽ എന്റെ പൊന്ന് നദീറെ എടാ സംഭവം നല്ല പരിപാടിയാണ് പിന്നെ അവസാന തീരുമാനം അത് നിന്നെയാണ് നല്ലോണം ആലോചിച്ചിട്ട് മതി അമ്മേനെ സങ്കടപ്പെടുത്താൻ പറ്റില്ല പോലീസ് എങ്കി പോലീസ് വരുന്ന പോലെ വരട്ട ആ മറ്റേ വെബ് സീരീസ് ഒക്കെ ഒക്കെ നെറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട് ആമസോൺ നെറ്റ്ഫ്ലിക്സ് കിട്ടും എനിക്ക് മണി ഈസ്റ്റ് ഒന്ന് കാണണം അതൊന്ന് സെറ്റ് ഈ എന്റർടൈൻമെന്റ് സെക്ടർ മുഴുവൻ അമേരിക്കൻ കുത്തക മുതലാളിത്വ ഭൂർഷ്വാസികളുടെ കയ്യിലാണല്ലോ പക്ഷേ എനിക്ക് നമ്മൾ പറഞ്ഞു വന്നത് ആശ്രിത നിയമനം വഴി ജോലി കിട്ടുമെന്നുണ്ടായിരുന്നിട്ടും നീ എന്താ ഇതിനെ വെച്ച് ഇവന്റെ ഡോക്യുമെന്റ്സ് അസോസിയേഷൻ ഓഫീസിലെ ഞാൻ വിളിച്ചു പറഞ്ഞോളാം ഈ പാർട്ടി എന്നും സാധാരണക്കാരന്റെ പാർട്ടിയാണ് അവന്റെ ഏത് പ്രശ്നങ്ങൾക്കും ഉത്തരം നൽകുന്ന പാർട്ടി എന്നാ ഒരുങ്ങിക്കോ നമുക്കിത് ശരിയാക്കാം മേൻ ഞാൻ മാനേജ് ചെയ്തോളാം ഞാൻ അവസ്ഥ തന്നെ സർ താങ്ക് യു നീ ഏതെങ്കിലും പൊളിറ്റിക്കൽ റെക്കമെൻഡേഷന് പുറത്താണോ കോഴ്സിൽ കയറിയത് അതെ സാർ ആ അത് ശരി അങ്ങനെയാണെങ്കിൽ അതിന് പ്രത്യവാദനം ചെയ്യാനുള്ള സമയമായി നിനക്ക് ഇതാ നാളെ ക്യാമ്പിൻ റിലീവ് ചെയ്യാം നാളെ കഴിഞ്ഞ് എസ് പി ഓഫീസിൽ ഹാജരാകണം ഓക്കെ എന്താടാ എന്താടാ എന്താ ഡുഴി ഓഫീസിൽ നിന്ന് വരുന്ന ഒരു ഉഗ്രം പണി കിട്ടിട്ടുണ്ട് എന്നെ മാറ്റാൻ പോവാ പകരം ഒരു സ്പെഷ്യൽ ഡ്യൂട്ടിയിലേക്ക് പോസ്റ്റ് ചെയ്യ അത് എസ്പിയുടെ അണ്ടറിൽ എന്ത് ഡ്യൂട്ടി ഡ്യൂട്ടി അതിനിപ്പോ എന്താ പ്രശ്നം എടാ ഡ്യൂട്ടി പ്രശ്നല്ല ഒരു പൊളിറ്റിക്കൽ ലീഡറിനാ പോലും സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത് ഓഹ് അതിങ്ങത്തില്ലടാ നീ ആളാരന്ന് പറ പഞ്ഞന്നൂർ മൂന്തൻ സംഭവം സത്യ പുതിയ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം സഖാവിന്റെ ജീവന് ഭീഷണിയുണ്ടെന്നും സുരക്ഷ ഉറപ്പാക്കണമെന്നൊക്കെയാണ് ന്യൂസിൽ കണ്ടത് പക്ഷെ നിന്റെ നിലയിലാവുന്നു സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ലടാ എടാ എത്ര പ്രശ്നമാണോ ആ ബെസ്റ്റ് നീപിന്റെ ന്യൂസ് കാണലും പത്രം വായനയൊന്നും ഇല്ലല്ലോ എന്താ നദീരെ പറഞ്ഞോട് അങ്ങനെ ആരാണെന്ന് സുരക്ഷയ്ക്ക് പോകുന്നവൻ്റെ ജീവൻ തന്നെ പോകുന്ന ഏർപ്പാടാ വേറെ ആര് പോകാനാ അല്ലെങ്കിൽ തന്നെ എവിടാ കണ്ണൂര് ജീവനിക്കൊതിയുള്ളവർ പോവോ സാധാരണ സ്റ്റേഷനിലുള്ളവരെയോ യൂണിയനിലുള്ള പോലീസുകാരെയൊക്കെയോ ഇങ്ങനെ ഗൺമാനായിട്ട് എടുക്കും ക്യാമ്പിൽ നിന്നൊക്കെ വളരെ ഏറെ ആയിട്ട് എടുക്കുകയുള്ളൂ അതും ജില്ലയ്ക്ക് പുറത്തു നിന്നു ആ അപ്പം കറക്റ്റാ നീ ജോലി എന്ന് പറഞ്ഞ് ഓടിച്ചെന്നപ്പോൾ തന്നെ അവന്മാർ എടുത്തു തന്നതേ നല്ല മുട്ടൻ കണി റെഡിയാക്കി വെച്ചോണ്ട് തന്നെയാ നല്ല ബെസ്റ്റ് പാർട്ടി കളിയാ പാർട്ടിയുടെ കുരുവൊക്കെ പിന്നെ പൊട്ടിക്കാം നിനക്ക് ഇവനെ രക്ഷപ്പെടുത്താൻ പറ്റുമോ എടാ തൊട്ടപ്പുറത്ത് പുന്നപ്രസ്മാരകമില്ലേ അതാരടയാണെന്നോ എന്തിനാന്നോ പോലും അറിയാത്തവനാണിവൻ ഇവനെപ്പോലെ ഒരു തന്നെ പിടിച്ച് ഇത്രയും വലിയൊരു പാർട്ടിക്കാരന്റെ ഗൺമാനാക്കാന്ന് പറഞ്ഞ അതും കണ്ണൂര് പോലൊരു സ്ഥലത്ത് നിന്നെ കൊണ്ട് പറ്റൂലിയ നീ തന്നെ നെറ്റെടുത്ത് നോക്ക് അയാൾ ആരാണോ ഒരു കാലത്ത് കണ്ണൂര് അയാളായിരുന്നു ദൈവന്റെ പാർട്ടിയുടെ അവസാന വാക്ക് കൊല്ലാനും കൊല്ലിക്കാനും ഒരു മടിയില്ലാത്ത ആളാ ഒടുവി പാർട്ടിക്ക് മുകളിൽ വരുന്ന വരുന്നതായപ്പം പാർട്ടി തന്നെ ഒതുക്കി കണ്ണൂർ ഇയാള് ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലത്ത് അവിടെ ഇയാൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ കേട്ടാൽ തന്നെ പേടിച്ചു മരിക്കും എത്ര തവണ സംഘികൾ അറിയോ ഇയാളെ കൊല്ല ഒരിക്കെ സ്വന്തം ഭാര്യയുടെ മുന്നിലിട്ട് വെട്ടിക്കൂട്ടിയത് എന്നിട്ടും തിരിച്ചു വന്നു എൻ്റെ ചന്ദ്ര ഉള്ളിയെക്കുറിച്ച് പറയുന്ന കുറ്റമെല്ലാം വെറും കഥകളാണ് അതുമാത്രമല്ല ഉള്ളി ഇപ്പോൾ ഒതുങ്ങി നിൽക്കുക സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ പിന്നെ ഇവൻ പറയുന്ന പോലെ കണ്ണൂരിപ്പോൾ പഴയ പ്രശ്നങ്ങളൊന്നുമില്ല അതുകൊണ്ടായിരിക്കും പാട്ടി നിന്നെ അയച്ചത് നീ ടെൻഷൻ അടിക്കാതിരിക്കേ എല്ലാം ശരിയാവും നീ പിന്നെ ന്യായീകരിക്കത്തല്ലേ ഉള്ളൂ ഇതാ ഞാൻ പറയാനുള്ളത് പറഞ്ഞു പറയ നദീറെ നീ വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കും എന്തെങ്കിലും ചെയ്യും കുറച്ച് സെൻറിമെൻറ്റ്സ് വർക്കൗട്ട് ചെയ്യും ഒരുക്കൂട്ടേ